അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ വീടിൻ്റെ അടുത്ത് നമ്മളെ പാടത്തൊക്കെ വന്നിക്കട്ടെ ഞായറാഴ്ച ആയപ്പോഴേ. അപ്പോൾ കുട്ടികൾ ഞാനൊക്കെ പാടെ വന്നിക്കാണ്. അപ്പോൾ ഇതുവരെ ഇത് ഈ കുളക്കൊന്ന് മൂടീന് കേട്ടോ. കുളമൊക്കെ മൂടിപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങി കണ്ടില്ലേ, ഇവിടെയൊക്കെ ആകെ ചളി പോയി നന്നായിട്ട് വെള്ളം കയറി. കുട്ടികളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഇതുവരെ എത്തിന് വെള്ളം. ഇപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങി. ഏതായാലും വീഡിയോയിലേക്ക് പോകാം. പലരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. ഏതായാലും തോട്ടിലൊക്കെ ഒന്ന് പോയേക്കട്ടെ. ഇവിടെയൊക്കെ മൊത്തമായിട്ട് മൂടീന്. ഇവിടെ മൊത്തമായിട്ട് ഇതാ, ഇവിടെയൊക്കെ മൊത്തമായിട്ട് മൂടിയില്ലേ വെള്ളം, ആകെ ചളി ഇങ്ങനെ ഉണ്ടില്ലേ. ഇവിടെ ഒരു കുഴിയുണ്ട്, ആ കുഴിയിൽ പോയിട്ടാ നല്ല മീൻ ഉണ്ടായില്ലേ. വടിയോ വടിയൊന്നും കിട്ടുന്നില്ല. മൊത്തമായിട്ട് മൂടിയതാണ്. ഇവിടെ നല്ലൊരു നമ്മളീ കുളത്തിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് ഇതാ ചെറിയൊരു കുഴിയുണ്ട്. നല്ല മീനിട്ട് ഇതിൽ നല്ല വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. ചൂണ്ടലെടുത്തിട്ടില്ലേ? അടി നെതൽച്ച് കാണാ, തെളിഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്ത് നല്ല വെള്ളമൊക്കെ കയറി. അപ്പോൾ നല്ല വെയിലുണ്ട്. ഇപ്പോൾ 2 ദിവസമായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി കേട്ടോ. കണ്ടില്ലേ, മൊത്തം ഓലകളും അവിടെ ഇവിടെ ആകെ ചണ്ടികളാണ്. അട്ടുണ്ടാവും ഇവിടെ നല്ല മീൻകുട്ടികളുണ്ട് മൊത്തമായിട്ട്. നമ്മളെ പറപ്പൂര് കാട്ടുപാടം. നമ്മളെ കുളമൊക്കെ മൂടീന്. ഏകദേശം നമ്മളാ ബിൽഡിങ്ങിൻ്റെ ആ മോട്ടോർ പേരിൻ്റെ മുകളിലെത്താനായിരുന്നു വെള്ളം. അങ്ങനെ നമ്മൾ കുളത്തിൻ്റെ അവിടെ നിന്നൊക്കെ പോകുന്നതാ. ഇവിടെയൊക്കെ മൂടീനിട്ടോ, മൊത്തത്തിൽ മൂടി. വെള്ളമൊക്കെ ഇറങ്ങിയതാ, തെളിഞ്ഞിട്ടുണ്ട് കണ്ടില്ലേ. പുഴ വെള്ളമൊക്കെ പോയി ഇവിടെ തെളിഞ്ഞിട്ടുണ്ട്. ഇന്ന് മഴ കുറച്ച് കുറവുണ്ട്. ഇന്ന് ഫുള്ള് വെയിലാട്ടോ കാണുന്നത്. കുട്ടികളൊക്കെ ആ മുന്നിൽ പോണ്. എല്ലാവർക്കും പോയേക്കട്ടെ. അപ്പോൾ ഈ കഷ്ണം കണ്ടത്തുനിന്ന് ഇതാ ഈ ഭാഗത്തേക്ക് ചാടുന്നുണ്ട് വെള്ളം. നല്ല ശബ്ദം കണ്ടില്ലേ, അടിപൊളി. നല്ല പെരലെ കുട്ടികളിതാ. അങ്ങനെ മൊത്തത്തിലാ അതുവരെ വെള്ളം കയറിന് കേട്ടോ. തോട്ടിലത്തെ വെള്ളം ഒഴുകണ് നേരെ പുഴയിലേക്ക്. ഇതാ അവിടെ നിന്നാണ് വരുന്നത് കേട്ടോ. ഇല്ലേ, അവിടെ നിൽക്കിട്ടാ, ഞാൻ ഇങ്ങോട്ട് വരട്ടാ.
ഇതൊക്കെ എന്താ അറിയോ, ഇതൊക്കെ നമ്മൾ പൊന്തിച്ചുമ്പോത്തിന് മീൻ എത്തേണ്ടോടത്ത്.
തോട്ടിൻ്റെ വരമ്പത്ത് കൂടി പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അല്ലേ മൊത്തത്തിൽ അതൊക്കെ നല്ല കുറച്ച് ഓയിലുണ്ട് കേട്ടോ. ഉണ്ടോ മൊത്തത്തിൽ നല്ല കിളികളാണ് വിളിച്ചത്. ഇവിടെ നല്ല തെളിഞ്ഞ വെള്ളമാണ് ഒഴുകണത്. എന്തായാലും നല്ല മീനൊക്കെ ഉണ്ട് തോന്നണ്. ഇതിലെങ്ങനായിട്ട് പോവാണ് നേരെ. ഇവിടെയാണ് രണ്ട് ചെറിയ തോടൊക്കെ വന്ന് ചേരുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ കുറച്ച് പാടത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തന്നാണ്. ഏതായാലും വെള്ളമൊക്കെ കയറി ഇപ്പോൾ പച്ച വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. മൊത്തത്തിൽ കിളികളുടെ ശബ്ദങ്ങൾ എന്താ രസമാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. നമ്മൾ പാടത്തൊക്കെ വെള്ളം കയറി ഇപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങി. അപ്പോൾ അവിടെ വന്ന് നോക്കിയത് കേട്ടോ. അവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.